Hi all, welcome to Cric Arena. കഴിഞ്ഞ വർഷത്തെ IPL കിരീടം സ്വന്തമാക്കിയത് KKR ആയിരുന്നു. പക്ഷേ ഇത്തവണത്തെ IPL അവർക്ക് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് മെഗാ ഓക്ഷനിൽ ചില അബദ്ധങ്ങളൊക്കെ അവർക്ക് സംഭവിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ടീം ശക്തിപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് KKR ഉള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ബംഗാളി മാധ്യമമായ റവ് സ്പോർട്സ് ഗ്ലോബലാണ് അത് നൽകിയിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ആകെ 5 താരങ്ങളെ കൈവിടാൻ ഇപ്പോൾ KKR ആലോചിക്കുന്നു എന്നാണ് റവ് സ്പോർട്സ് ഗ്ലോബൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വെങ്കടേഷ് അയ്യറെ ഒഴിവാക്കാൻ കൊൽക്കത്ത തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പേഴ്സിൽ വലിയ ഒരു തുക അവശേഷിക്കും എന്നുള്ളതാണ്. കൂടാതെ വിദേശ താരങ്ങളായ ഡീകോക്ക്, സ്പെൻസർ ജോൺസൺ, നോർക്കിയ എന്നിവരെയൊക്കെ റിലീസ് ചെയ്യാനാണ് ടീമിന്റെ തീരുമാനം. ഇവരൊക്കെ പ്രതീക്ഷിച്ച പോലെ തിളങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് വെങ്കടേഷ് അയ്യരുടെ കാര്യത്തിൽ സംഭവിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ മോശം പ്രകടനം നടത്തിയ ഈ താരങ്ങളെയെല്ലാം ഒഴിവാക്കാൻ KKR ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഇനി മറ്റൊരു താരമായ രമൺദീപ് സിംഗിനെ KKR Trade ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അനുയോജ്യമായ ഓഫറുകൾ വന്നു കഴിഞ്ഞാൽ താരത്തെ കൈമാറാൻ KKR ഇപ്പോൾ ഒരുക്കമാണ്. അതുമാത്രമല്ല, തങ്ങളുടെ മുൻ താരമായ നിതീഷ് റാണയെ തിരികെ കൊണ്ടുവരാൻ KKR ഇപ്പോൾ താല്പര്യപ്പെടുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസ് നിതീഷ് റാണയെ റിലീസ് ചെയ്താൽ KKR ഈ താരത്തെ തിരികെ കൊണ്ടുവന്നേക്കും എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനൊക്കെ പുറമെ മുൻപ് രാജസ്ഥാൻ റോയൽസിനോടൊപ്പം പ്രവർത്തിച്ച കുമാർ സംഗക്കാരയെ കൊണ്ടുവരാൻ ഇപ്പോൾ KKRന് താല്പര്യമുണ്ട്. പരിശീലക സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ എത്തിക്കാൻ താല്പര്യമുണ്ട് എന്ന ഒരു റൂമർ കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും അടുത്ത IPL ശക്തമായ ഒരു തിരിച്ചുവരവ് തന്നെയാണ് KKR ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഈ ഒരു അഴിച്ചുപണി അവർ നടത്തുന്നതും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.